ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുണ്ടല്ലോ ഒരു അടിപൊളി ബാജിക്കറിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ കാണണം, സ്കിപ്പ് ചെയ്യരുത്. കാരണം എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റിയൊരു ബാജിക്കറി കേട്ടോ. ദോശക്കും ചപ്പാത്തിക്കും എന്തിനായാലും അടിപൊളിയാണ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, എന്തായാലും കയറി കാണണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു ബോമ്പാളി, പിന്നെ ലേശം കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ ഈ ഒരു കുക്കറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിൻ്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പും നമ്മളിപ്പോൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എന്താക്കുക, കുക്കർ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് അടുപ്പത്തേക്ക് വെക്കട്ടോ. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലടിയുന്ന വരെ, ഇത് വെന്ത് വരുന്ന വിസിലിന് വരെ നമ്മൾ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു അടു മറ്റൊരു ജാറിൽ, അതായത് ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്കൊരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളവും കൂടി പാർന്നിട്ട് വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അത് നമ്മളവിടെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇവിടെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നതിനെ കൊണ്ട് നമ്മളിതാ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടഞ്ഞ് വരണം. അപ്പോൾ ഇത് നന്നായിട്ടൊരു കയ്യിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിങ്ങനെ ഉടച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളിത് അവിടെ ഒരു സാ ഒരു ഉടയ്ക്കുന്നൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ഇത് അതുപോലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആക്കി നന്നായിട്ട് ഉടച്ചൊന്ന് കുത്തി കലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് എന്നിട്ട് നമ്മൾ ഒഴിക്കുന്ന തേങ്ങാപ്പാലാട്ടോ. അതായത് ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് ലേശം പാലാക്കി എടുത്തിട്ട് ആ ഒരു ഒന്നാം പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഇത്. നമുക്ക് ദോശക്കും ചപ്പാത്തിക്കും എന്തിൻ്റെയും കൂടെ കഴിക്കുക, അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ബാജിക്കറിയിൽ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ എങ്ങനെ ഉണ്ടാക്കുള്ളൂ, കാരണം അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഒരു വെറൈറ്റി റിച്ച് ലുക്ക്, ഒരു റിച്ച് ടേസ്റ്റും റിച്ച് ലുക്കും നമ്മുടെ ബാജിക്കറിക്ക് വരും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ കാണിച്ച അരമുറി തേങ്ങേൻ്റെ പാൽ മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മളിതൊന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കുന്ന രീതിയിലേക്ക് ഒന്ന് നല്ലോണം ഇതാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒന്ന് ഉടച്ചെടുത്തതിനോട് ഇത് കുറുകി വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ. എന്നിട്ടൊരു വറവൽ ചട്ടി എടുത്തിട്ട് അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം കടുക് പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കരിവേപ്പില ഇട്ടുകൊടുത്ത് അതൊന്ന് താളി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്ന കേട്ടോ നല്ലത്, ഏറ്റവും നല്ലത്. അങ്ങനെ നടു പൊട്ടിച്ച് ഇട്ട് കൊടുക്കണം നിങ്ങൾ. എന്നിട്ട് ഇതാ ഇതുപോലെ ആ കറിയിലേക്ക് അങ്ങോട്ട് ശരപറേന്നുകൊണ്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഒരു നല്ല സൗണ്ടുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. പിന്നെ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ എന്തൊരു കറിക്ക് വറ വറവിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത് അതുപോലെ അടച്ച് വെക്കുക. അപ്പോൾ പിന്നെ രക്ഷം എടുത്ത് ഇളക്കുമ്പോണ്ടല്ലോ ആ കറിക്ക് ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നാളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്കും അടിച്ചേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം friends. Okay, bye, take care.